Kerala state service pensioners union Kozhuvanal unit കുടുംബമേള കൊഴുവനാൽ CSC ഹാളിൽ നടന്നു. പ്രസിഡന്റ് CM രവീന്ദ്രന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ്മോൻ മുണ്ടയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. മുൻ സെക്രട്ടറി PA Thomas Ponnumpurayidam അന്തരിച്ച അംഗങ്ങളെ അനുസ്മരിച്ചു. KSSPU മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് TJ Abraham Thonakkara 75 വയസ്സ് പൂർത്തിയായ അംഗങ്ങളെ ആദരിച്ചു. KSSPU Lalam block secretary KG Viswanathan, block സാംസ്കാരിക വേദി convener PV Thankappa Panicker, block vice president KN Vijayakumar, വനിതാവേദി convener CT Prasannakumari എന്നിവർ ആശംസകൾ അർപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി ജെയ്സൺ ജോസഫ് സ്വാഗതവും വൈസ് പ്രസിഡന്റ് KN Balachandran Nair നന്ദിയും പറഞ്ഞു. CT പ്രസന്നകുമാരിയുടെ നേതൃത്വത്തിൽ തിരുവാതിരകളി അവതരിപ്പിച്ചു. ഗാനാലാപനവും നടന്നു.
പാല്യത്തച്ഛൻ കായം നല്ലു, പാലിൽ പഞ്ചസാര നല്ലു, പാരാതെ ചില പദവി നല്ലു. ആരായ വേണം, അടുത്തോരം ഫലം വേണം, ആരിന്നു.